നമസ്കാരം. PINARAYI VIJAYAN അവസാന താക്കീതുമായി സി പി എം കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്. കണ്ണൂരിൽ തുടങ്ങിയ തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ഭരണപരാജയങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടുള്ള കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കൊട്ടേഷൻ, സ്വർണ്ണക്കടത്ത് മാഫിയകളുമായി ബന്ധമുള്ളവരെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവലോകന റിപ്പോർട്ടും പാർട്ടിയിൽ അവതരിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പരിശോധിക്കാനായി കണ്ണൂർ നയനാർ അക്കാദമിയിൽ ചേർന്ന വടക്കൻ മേഖലാ യോഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണപാളിച്ചകൾ തിരിച്ചടിയായി എന്ന കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിക്കപ്പെട്ടു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN ആവർത്തിച്ചു പറയുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം രണ്ടാം പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്ന് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് രംഗത്ത് വന്നത്. പാർട്ടിയോട് അടുത്തു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിനേക്കാൾ യു ഡി എഫിനെയാണ് വിശ്വസിച്ചത്. കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ഭരണവിരുദ്ധ വികാരം കേരളത്തിലും ഉയർന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് ഇത് ഗുണം ചെയ്തത് എന്നും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി തെറ്റുതിരുത്തൽ മാർഗരേഖയും അവതരിപ്പിക്കുമെന്ന് കാരാട്ട് അറിയിച്ചു. ഏപ്രിലിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് മാർഗരേഖ അവതരിപ്പിക്കുക. കേന്ദ്ര കമ്മിറ്റി കരട് റിപ്പോർട്ട് ഏരിയ, ലോക്കൽ ബ്രാഞ്ച് അവലോകന സമ്മേളനങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിൽ അയക്കും. ഇവിടെ നിന്നും ക്രോഡീകരിച്ചാണ് തെറ്റുതിരുത്തൽ റിപ്പോർട്ടിന്റെ അന്തിമ രൂപമുണ്ടാക്കി ഘടകങ്ങളിൽ ചർച്ചയ്ക്ക് വെക്കുക. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്കായി തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൃത്യമായ നിലപാടാണ് അവലോകന റിപ്പോർട്ടിൽ സ്വീകരിച്ചത്. മുകൾ തട്ട് മുതൽ താഴെത്തട്ടിൽ വരെ പ്രവർത്തിക്കുന്ന സഖാക്കൾ അധികാര കേന്ദ്രമാകരുത് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. തെറ്റ് തിരുത്തുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. ബംഗാളിലും ത്രിപുരയിലും നമുക്കുണ്ടായ അനുഭവങ്ങൾ ഓർമ്മിക്കണം. ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോയാൽ പിന്നെ തിരിച്ചു വരില്ല. യു ഡി എഫിലേക്കാണ് നമ്മുടെ വോട്ടുകൾ പോകുന്നത് എങ്കിൽ എങ്ങനെയെങ്കിലും അത് തിരിച്ചു പിടിക്കാം എന്ന് വിചാരിക്കാം. അത് മനസ്സിലാക്കി വേണം ഇനി നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവാൻ. സ്വർണ്ണക്കള്ളക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒരു തരത്തിലും പാർട്ടി നേതാക്കളോ പ്രവർത്തകരോ ബന്ധപ്പെടാൻ പാടില്ല. അത്തരക്കാരുടെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട എന്ന കർശന നിലപാട് സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി.
കണ്ണൂർ ബർണശ്ശേരി നയനാർ അക്കാദമി ഹാളിൽ നടന്ന മേഖലാ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, K K Shailaja, സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജൻ, എം വി ജയരാജൻ തുടങ്ങിയവരും പങ്കെടുത്തു. ജൂലൈ മൂന്നിന് കോഴിക്കോട്, എറണാകുളം മേഖലകളിലും നാലിന് കൊല്ലത്തും അവലോകന യോഗം നടത്തും. അതേസമയം രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്ന തിരുവനന്തപുരം കമ്മിറ്റിയിലടക്കം പലരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി എമ്മിലെ ചില മുതിർന്ന നേതാക്കൾ സ്വീകരിച്ചത്.